ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹസ്വാഗതം. നമുക്കിന്ന് മേ पर എന്ന വിഭക്തി പ്രത്യയത്തിൻ്റെ ഉപയോഗം മനസ്സിലാക്കാം. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപേ, മുൻപിൽ മുൻപത്തെ ക്ലാസ്സിൽ ഞാനത് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലർത്ഥമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒന്നുകൂടി പറയാം. മേ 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 पर, ഇതിൻ്റെ അർത്ഥം അറിയാലോ. ഇൽ മേ മുകളിൽ, പല അർത്ഥമുണ്ട്. ഇൽ ഉള്ളിൽ, മേലെ, മുകളിൽ എന്നൊക്കെ അർത്ഥം വരും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആ വാക്യങ്ങൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഹിന്ദിയിലേക്ക് മാറ്റാം. മേശയിൽ എന്തെങ്കിലുമുണ്ടോ? മേശയിൽ എങ്ങനെയാണ് നമ്മൾ മേശ എന്ന് പറയുക? ആ മേജ്മേ അല്ലേ? ജാൻ്റെ അടി കുത്തു വരുന്നുണ്ട്. അപ്പോൾ മേജ്മേ കേട്ടോ. മേജ്മേ മേശയിൽ എന്തെങ്കിലുമുണ്ടോ? ആ കുറച്ച് മുമ്പേ എന്തെങ്കിലും എന്നുള്ളത് പഠിച്ചിട്ടുണ്ട് നമ്മളല്ലേ? എന്തെങ്കിലും കുച്ച് ഹേ, കുച്ച് ഹേ, എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ കുച്ച് ഹേ ക്യാ, എന്തെങ്കിലും ഉണ്ടോ അല്ലേ? മേശയിൽ ഉണ്ടോ അർത്ഥം വരുന്നത്. അടുത്തത് മേശപ്പുറത്ത് പുസ്തകമാണ്. എങ്ങനെ പറയാ? മേശപ്പുറത്ത് എളുപ്പമാണ് അല്ലേ? മാസ്പർ മാസ്പർ പുസ്തകമാണ്. പുസ്തക് ഹേ അല്ലെങ്കിൽ കിതാബ് ഹേ, കിതാബ് കിതാബ് ഹേ അല്ലേ? ഇനി അടുത്ത് മഷിക്കുപ്പിയിൽ മഷി ഉണ്ടോ? ഇപ്പം മഷിക്കുപ്പിയൊന്നുമില്ല അല്ലേ? അപ്പം ഏതായാലും മഷിക്കുപ്പിയെ നമുക്ക് പരിചയപ്പെടാം അല്ലെ? മഷിക്കുപ്പിക്ക് എന്താ പറയുക ഹിന്ദിയിൽ?
ഉണ്ടോ എന്ന് വരുന്നു അല്ലേ? അപ്പം ചോദ്യചിഹ്നം വരുമ്പോൾ എന്തായിരിക്കും നമുക്ക്? ആ ക്യാ ചോദ്യ ചോദ്യരൂപേണ ചോദിക്കുമ്പം എന്താ അതേ രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പം ക്യാ എന്താ പറയുന്നത്? മഷിക്കുപ്പി, ദവാത്ത് കേട്ടോ. മഷിക്കുപ്പി എന്നാ പറയാ? ദവാത്ത്. അപ്പം മഷിക്കുപ്പിയിൽ എന്ന് പറയുമ്പോഴോ ദവാത്ത് മേ മഷിയുണ്ടോ? സ്യാഹി ഹെ, സ്യാഹി. സ്യാഹി എന്ന് പറഞ്ഞാൽ എന്താ? മഷി അല്ലേ? മഷി ഉണ്ടോ? ക്യാ എന്നൂടെ വന്നു. ക്യാ ദവാത്ത് സ്യാഹി ഹെ, സ്യാഹി ഹെ അല്ലേ? ക്യാ ദവാത്ത് മേ സ്യാഹി ഹെ, മഷിയുണ്ടാ? മഷിക്കുപ്പിയിൽ മഷിയുണ്ടോ എന്നാണ് ചോദ്യം. ഇനി അമ്മ വീട്ടിലാണെന്ന് എങ്ങനെ പറയാ? മാതാജി, മാതാജി ആ വീട്ടിൽ ആണ്. വീടിനെന്താ പറയുക ഹിന്ദിയിൽ? ആ ഘർ. വീട്ടിൽ ഘർ മേ ഹേ ആണ് അല്ലേ? അമ്മ അമ്മ വീട്ടിലാണ്. ഇക്കാര്യത്തിൽ ഞാൻ എന്തു പറയാനാണ് അല്ലേ? ഇക്കാര്യത്തിൽ ഞാൻ എന്ത് പറയാനാണ്? Is Baat per അല്ലേ? ഇക്കാര്യത്തിൽ അല്ലേ? മാമല, കാര്യത്തിന് മാമല, ബാത്ത് എന്നൊക്കെ പറയും. അപ്പം നമുക്കിവിടെ എന്ത് പറയാം? Is Baat per, ഈ കാര്യത്തിൽ, ഇസ് അല്ലേ? Is Baat per അല്ലേ? കാര്യത്തിൽ. അപ്പോൾ ഇവിടെ എന്ത് പ്രത്യയം ഉപയോഗിച്ചത്? പെർ അല്ലേ? ആ പെർ, is Baat per ഞാൻ എന്ത് ചെയ്യാനാണ്, അല്ല ഞാൻ എന്ത് പറയാനാണ്. ആ ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ എന്താ വരിക? മേ എന്ത്, ക്യാ എന്താ വരിക മേ വരുമ്പോൾ? മേ ക്യാ, സോറി കുട്ടികളെ, മേ ക്യാ കഹൂം, മേ ക്യാ കഹൂം, ഞാൻ എന്ത് പറയാനാണ്.
Is Baat per may ക്യാ കഹൂം, അതാ പറയുന്നത് മേ ക്യാ കഹൂം. ഇവിടെ മേ വന്നതുകൊണ്ടാണ് കഹൂം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി വേറെ ഒരു ക്ലാസ്സിൽ പഠിക്കാം. ഇനി കത്തിൽ എന്തെഴുതിയിരിക്കുന്നു? ഇപ്പം കത്തൊന്നും ആരും എഴുതുന്നില്ല അല്ലേ? ഉണ്ടാ കത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. എന്നാലും അത്യാവശ്യത്തിന് കത്ത് വേണം താനും. എന്താ ഖത്തിന് പറയുക? ഖത്ത് അല്ലേ? ഖത്ത്, ഖത്തിൽ ഖത്ത് മേ എന്തെഴുതിയിരിക്കുന്ന ചോദിക്കുന്നത്. എന്തായിരിക്കും? ലിഖിന എഴുതുക അല്ലേ? അപ്പം എന്ത്, ക്യാ എന്തെഴുതിയിരിക്കുന്നു, ക്യാ ലിഖാ ഹെ, ക്യാ ലിഖാ ഹെ, ഖത്ത് മേ ക്യാ ലിഖാ ഹെ. ഒരു രൂപ പോലുമില്ല. എങ്ങനെയാ പറയാ? ഒരു രൂപ, ഒരു രൂപക്ക് എങ്ങനെയാ പറയാ? ഏക് രൂപ, ഏക് റുപ്പയാ പോലും, ഏക് റുപ്പയാ ഭി നഹി, ഒരു രൂപ പോലുമില്ല. ഈ വീട്ടിൽ നാല് മുറികളുണ്ടെന്ന് എങ്ങനെ പറയാം? അല്ലെ ഞങ്ങളുടെ വീട്ടിൽ നാല് മുറികളുണ്ട്, അല്ലെങ്കിൽ സരിതയുടെ വീട്ടിൽ നാല് മുറികളുണ്ട്. അങ്ങനെ പല വാക്യങ്ങൾ അത് നിങ്ങൾക്ക് സ്വന്തം ഉണ്ടാക്കിയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ എഴുതുക? ഈ വീട്ടിൽ, ഈ വീടെന്ന് പറയുമ്പോൾ എങ്ങനെ വരുക? നമ്മൾ ഈ ഇത് എന്നെല്ലാം പഠിച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെ വരിക ഈ വീട്? ആ, is Ghar may അല്ല, ഈ വീട്ടിൽ നാല് മുറികളുണ്ട്. നാലിനെന്താ പറയുക കുട്ടികളെ? ചാർ. മുറികൾക്ക് എന്താ പറയുക? കമറ അല്ലേ? അപ്പോൾ ഇവിടെ ചാർ നാല് മുറികളുണ്ട്. അപ്പോൾ എന്ത് പറയും? ബഹുവചന രൂപമായി അല്ലേ? ചാർ കമറേ ഹേ ഉണ്ടോ? Is Ghar may ചാർ കമറേ ഹേ. ചുമരിൽ എന്താണ്? അതെ, ചുമരിൽ എന്താണ്? എങ്ങനെയാ പറയുക ചുമരിൽ എന്നുള്ളതിന്? ഏത് പ്രത്യേക ചേർക്കുക? ചുമറിന് എന്താ പറയുക? ശോ, എന്തൊരു കഷ്ടം എൻ്റെ കുട്ടികളെ, ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചതേയില്ല.
അപ്പോൾ ഇവിടെ is Baat ഇത്ര വരെ കണ്ടിട്ടുള്ളൂ അല്ലേ നിങ്ങൾ? മാതാജി ഘർ മേ ഹെ. അപ്പം ഇക്കാര്യത്തിൽ ഞാൻ എന്തു പറയാനാണ്? Is Baat per may ക്യാ കഹൂം, is Baat per may ക്യാ കഹൂം. കത്തിൽ എന്തെഴുതിയിരിക്കുന്നു? കത്ത് മേ ക്യാ ലിഖാ ഹെ. ഒരു രൂപ പോലുമില്ല. ഏക് റുപയാ ഭീ നഹി. ഈ വീട്ടിൽ ഏക് രൂപയാ ഭീ നഹി അല്ലേ? അപ്പോൾ എന്താ പറയുന്നത്? ആ ഒരു രൂപ പോലുമില്ല. അടുത്തെന്താണ്? ഈ വീട്ടിൽ നാല് മുറികളുണ്ട്. Is Ghar may ചാർ കമ്രേ ഹെ. ചുമരിൽ എന്താണ്? എന്താ ചുമരിന് ഹിന്ദി പറയാ? ചുമർ എന്താ പറയുക? ദീവാർ അല്ലേ? നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്നതാണ് ദീവാർ. ഇവിടെ ചുമരിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ചേർക്കുക? മേ ആണോ പെർ ആണോ ചേർക്കുക? ഏ ചുമരിൽ എന്ന് പറയുമ്പോൾ എന്താ വരിക വരിക ആ തീർച്ചയായിട്ടും ചുമരിൻ്റെ ഉള്ളിലല്ല അല്ലേ, പുറത്താണ്. അപ്പം ദീവാർ പെർ എന്താണ്? ക്യാ ഹെ അല്ലേ? ക്യാ ഹെ ദീവാർ പർ ക്യാ ഹെ. അപ്പോൾ എന്താ വരിക? ദീവാർ പർ ഗാന്ധിജിയുടെ ചിത്രമാണ് എന്നെങ്ങനെ പറയും? ആ ദീവാർ പർ ഗാന്ധിജി കാ, ഗാന്ധിജി എങ്ങനെ എഴുതുക? ഗാന്ധി അല്ലേ? ഗാന്ധിജി, ഗാന്ധിജി കാ, ഗാന്ധിജി കാ, ഗാന്ധിജിയുടെ അല്ലേ? കണ്ടോ കായുടെ പ്രയോഗം കണ്ടോ? മുന്നേ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗാന്ധിജി കാ ചിത്ര, ചിത്ര ത്ര എഴുതുന്നുണ്ടോ? ചിത്ര ആണ്, ചിത്രമാണ്, ചിത്ര ഹേ. മനസ്സിലായോ നിങ്ങൾക്ക്? ദീവാർ പർ ഗാന്ധിജി കാ ചിത്ര ഹേ. മനസ്സിലായോ? അപ്പോൾ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? ചുവരിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ചുമരിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? എന്തുതന്നെയായാലും ചുമരിൻ്റെ ഉള്ളിലൊന്നും ചിത്രം വെക്കില്ല, അതിൻ്റെ ചുമരിൻ്റെ മേലെ അല്ലേ? ആ അർത്ഥമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പ്രത്യയമാണ് നമ്മൾ എഴുതി എഴുതാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞത് എഴുതിയത് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അത് ഞാൻ ശ്രദ്ധിക്കാതെ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത്രയും ഇങ്ങനെ ഞാൻ ഇങ്ങനെ വീണ്ടും ഒന്നുകൂടി പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് വല്ല കുഴപ്പവും ഇല്ല എന്ന് തോന്നുന്നു. അപ്പം നിങ്ങളിപ്പം നല്ല നല്ല മിടുക്കന്മാരും മിടുക്കികളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കും, ഞാൻ മാറ്റി എഴുതണ്ട എന്ന് വിചാരിക്കുന്നു. ഏ ഇത് തന്നെ മതി മതിയാവും അല്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ ഈ പ്രത്യേകതകൾ, ഈ വിഭക്തിപ്രത്യയം എങ്ങനെ ചേർക്കുന്നു, അതിൻ്റെ അർത്ഥം അനു അനുസരിച്ചിട്ട് എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൂടാതെ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള വാക്കുകൾ എഴുതിയിട്ട് ഇതേപോലെ വാക്യങ്ങൾ എഴുതിയിട്ട് ഇതുപോലെ ഹിന്ദിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയും കൂടി വേണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Thank you.